ഇബ്നു സമ്മാക്ക് റഹിമഹുല്ലാ ഖലീഫ ഹാറൂൺ റഷീദിന്റെ കൊട്ടാരത്തിൽ ചെന്നു. സംസാരത്തിനിടയിൽ ഖലീഫ വെള്ളം ആവശ്യപ്പെട്ടു. വെള്ളം കൊണ്ടുവന്നു. കുടിക്കാൻ ഒരുങ്ങുമ്പോൾ ഇബ്നു സമ്മാക്ക് പറഞ്ഞു, ഒരു മിനിറ്റ്, നിങ്ങൾക്ക് ഈ വെള്ളം കിട്ടിയില്ലെങ്കിൽ, ഇവിടുന്ന് വെള്ളം കിട്ടുന്നില്ല, നിങ്ങൾ എന്ത് കൊടുക്കും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ രാജ്യത്തിന്റെ പകുതി കൊടുക്കും ഒരു ഗ്ലാസ് വെള്ളത്തിന്. നഞ്ഞു കുടിക്കുന്നു. കുടിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം ചോദിച്ചു, മൂത്രം പോണില്ല, ഒരു നിലക്കും പോകുന്നില്ല, നിങ്ങൾ എന്ത് കൊടുക്കും? രാജ്യം മുഴുവൻ കൊടുക്കും എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. ചൈന മുതൽ അങ്ങേയറ്റത്ത് അറ്റ്ലാന്റിക് വരെ നീണ്ടുകിടക്കുന്ന അബ്ബാസിയ ഭരണകൂടത്തിന്റെ മഹാരാജാവാണ് ഈ പറഞ്ഞത്. നമ്മുടെ ഓരോരുത്തരുടെയും സ്വത്തും സമ്പത്തും സമ്പാദ്യങ്ങളും സൗകര്യങ്ങളും സ്വാധീനങ്ങളും സൗന്ദര്യവും വസ്ത്രവും വീടും കുടുംബമൊക്കെ എത്രയേ ഉള്ളൂ എന്ന് കാണിക്കുന്ന ചെറിയ ഒരു വലിയ ഉദാഹരണമാണ്. ചിന്തിക്കാനും തീരുമാനങ്ങളെടുക്കാനും അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രപഞ്ചത്തിൽ ഒട്ടേറെ സമ്പത്ത് സ്രഷ്ടാവ് നിക്ഷേപിച്ച് വെച്ചിട്ടുണ്ട്. അവൻ സമ്പാദിച്ചതെല്ലാം, അവൻ സംഭരിച്ചതെല്ലാം, ഇവിടെ ഒരുക്കി വെച്ചതെല്ലാം ഈ ഭൂമിയിലുള്ളത് നമുക്കുള്ളതാണ്. ഭൂമി മാത്രമല്ല, ആകാശവും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ കാണാനും സൂര്യന്റെ വെളിച്ചം, ചന്ദ്രന്റെ നിലാവ്, അതൊക്കെ ആസ്വദിക്കാനും അനുഭവിക്കാനും അതിൻ്റെ ഉപകാരമെടുക്കാനും ഒക്കെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമുക്കവസരം നൽകി. അവന് ഒന്നും സമ്പാദിക്കേണ്ട ആവശ്യമില്ല, കാരണം അവൻ്റേതാണ് എല്ലാം. ഈ സമ്പത്തിൽ നമുക്ക് എത്രമാത്രം അവകാശമുണ്ട്, എത്ര നമ്മളുടേതാണ്, ബാക്കി ആരുടേതാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. യസ്അലൂനക മാദാ യുൻഫിഖൂൻ, എന്താ ചെലവാക്കേണ്ടത്? ഖുൽ, പറഞ്ഞു കൊടുക്ക്, അൽ അഫ്വ, ബാക്കിയുള്ളത് എല്ലാം കൊടുക്കേണ്ടതില്ല. സമ്പാദിക്കുന്നതിന് പരിധി വെച്ചില്ല, ചെലവഴിക്കുന്നതിന് പരിധി വെച്ചു, ദാനം ചെയ്യുന്നതിനും പരിധി വെച്ചു, വസീയത്ത് ചെയ്യുന്നതിന് പരിധി വെച്ചു. ദാനത്തിന്റെ വിവിധങ്ങളായ രൂപങ്ങൾ, അതിലൊന്നാണ് വഖഫ്. വഖഫ് എന്നല്ല, വഖഫ് എന്നാണ്. ആളുകൾ വഖഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ വഖഫ് എന്ന് പറയണം. ഖാഫിന് സുക്കൂനാണ്.
വഖഫ് എന്നറിയപ്പെടുന്ന വഖഫ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്, ഇന്ത്യ രാജ്യത്തുമുണ്ട്. അതിന് മന്ത്രിയും മന്ത്രാലയവും സംവിധാനവുമുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മതകാര്യ വകുപ്പ് വഖഫ് കാര്യവകുപ്പ് കൂടിയാണ്. വഖഫ് എന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന് മതപരമായ കാര്യങ്ങൾക്കുള്ളതാണ്. പള്ളി, മദ്രസ, യതീംഖാന, കോളേജുകൾ, ധർമ്മസ്ഥാപനങ്ങൾ, പാവപ്പെട്ട ആൾക്കാർ അവർ നടത്തുന്ന സംവിധാനങ്ങളും അതിനുണ്ട്. രണ്ടാമത് വ്യക്തികൾക്കുള്ളതാണ്. ഒരാൾ തൻ്റെ സ്വത്തിൻ്റെ ഒരു ഭാഗം വഖഫ് ചെയ്യുമ്പോൾ അത് എൻ്റെ കുടുംബത്തിലെ ആൾക്കാർക്ക്, ഇന്ന ആൾക്കാർക്ക് എന്ന് പറഞ്ഞ് വഖഫ് ചെയ്യാം. മറ്റത് പൊതുവായ വഖഫാണ്. അപ്പോ എന്താണ് വഖഫും ദാനവും തമ്മിലുള്ള വ്യത്യാസം? വഖഫ് ദാനമാണ്, എല്ലാ ദാനവും വഖഫല്ല. വഖഫ് എന്നത് എന്തെങ്കിലും ഒരു സ്വത്ത്, ഫലവൃക്ഷങ്ങൾ, കൃഷിയിടങ്ങൾ, അല്ലെങ്കിൽ സമ്പത്ത്, അതിൻ്റെ വരുമാനം ദാനമായും അതിൻ്റെ അസല് സ്ഥിരമായി അവിടെ നിൽക്കും. വരുമാനം ദാനം ചെയ്യും, വസ്തു അങ്ങനെ തന്നെ നിൽക്കും. അതിനാണ് വഖഫ് എന്ന് പറയുക. ഏതൊക്കെ വകുപ്പിന് വഖഫ് ചെയ്യാം എന്നൊക്കെ ഇസ്ലാമിൽ നിയമങ്ങളുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ അറിവുള്ള ആളുകളോട് ചോദിച്ച് പഠിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു, ബുഖാരിയിലെ 2737-ാമത്തെ ഹദീസ്, അദ്ദേഹം പറഞ്ഞു, നബിയെ, ഇനി അസബ്തു മാലം ബി ഖൈബറ, ഖൈബറിന് എനിക്ക് ലേശം സ്വത്ത് കിട്ടിയിട്ടുണ്ട്. ലം ഉസബ് മാലൻ ഖത്തു അഹ്സന അൻഫസ ഇൻദി മിൻഹു, ഇതിനേക്കാൾ അമൂല്യമായ വിലയേറിയ ഒരു സ്വത്തും എൻ്റെ കയ്യിൽ, എൻ്റെ മനസ്സിലില്ല. ഫമാ തഅമുറുനി ഫീഹി, ഞാൻ എന്താ ചെയ്യേണ്ടത്? സ്വത്ത് കിട്ടിയവൻ കൈവശം വെക്കലാണല്ലോ പൊതുവെ. എന്ത് കിട്ടിയാലും അത് നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ കാര്യമാണ്, മക്കളുടെ കാര്യമാണ്, മറ്റു കാര്യങ്ങളാണ്. പക്ഷെ ഒരുപാട് ആളുകൾ അങ്ങനെ മാത്രമല്ല ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പള്ളി ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് ലോകത്തുള്ള സ്ഥാപനങ്ങൾ, ധർമ്മസ്ഥാപനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചോദ്യം ഇതാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്ത, നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഹബസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹാ, ആ സ്ഥലം അവിടെ നിലനിർത്തുക, അതിന്റെ വരുമാനം ദാനം ചെയ്യുക.
എന്നിട്ട് പറഞ്ഞു, ഗൈറ അന്നഹു ലാ യുബാഉ അസ്ലുഹ, അത് വിൽക്കരുത്. വലാ യൂഹബു, വേറെ ആർക്കും ദാനം ചെയ്യരുത്, സമ്മാനമായിട്ട് കൊടുക്കരുത്, സമ്മാനമായി കൊടുക്കരുത്. പിന്നെയോ വലാ യൂറസു, നിന്റെ മക്കൾക്കോ പേരമക്കൾക്കോ ഭാര്യക്കോ ഒന്നും അത് കിട്ടൂല. ആ രീതിയിൽ സ്വത്ത് ഈ ആളുടേതായിരിക്കും, അതിന്റെ വരുമാനം സമൂഹത്തിനായിരിക്കും. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഒന്ന് ഫഖറാ, ഫഖീറുമാർ. രണ്ട് അടുത്ത മറ്റു ബന്ധുക്കൾ. മൂന്ന് മോചനപത്രം എഴുതിയ അടിമക്കൾ. നാല് അള്ളാഹുവിന്റെ മാർഗത്തിൽ അഥവാ യുദ്ധത്തിന്. അഞ്ച് വഴിയാത്രക്കാർക്ക്. ആറ് വിരുന്നുകാർക്ക്. നമ്മളെ നാട്ടിൽ വരുന്ന പുതിയാപ്പളിയും മരുവനും അമ്മോശനും മൗലവിയൊന്നുമല്ല യഥാർത്ഥ വിരുന്നുകാർ. പിന്നെയോ ആരുമില്ലാതെ പള്ളിയിലോ വീട്ടിലോ വന്നു കയറുന്ന ആൾക്കാരാണ് യഥാർത്ഥ വിരുന്നുകാർ. അവരെ ബഹുമാനിക്കണം എന്ന് റസൂലുള്ള പറഞ്ഞത്. അളിയാക്കാനെ ബഹുമാനിക്കണം എന്ന് പറയേണ്ട ആവശ്യമില്ല, ഉണ്ടോ? ശരി, അപ്പോ അവരും വിരുന്നുകാർ തന്നെയാണ്, എല്ലാവരും വിരുന്നുകാർ. ഏതായാലും വിരുന്ന് വരുന്ന ആരും സൽക്കരിക്കുവാനില്ലാത്ത ആൾക്കാർക്കാണ് പ്രധാനമായും വിരുന്നുകാര് എന്ന് പറയാ. റസൂലുള്ള പറഞ്ഞേക്കാണ് വിരുന്നുകാരനെ അയലോക്കത്തേക്കൊക്കെ, ഇവിടെ ഒന്നുമില്ല. അപ്പൊ അയലോക്കം ചെന്ന് പറയുന്നെന്താ? അയലോക്കത്തി എന്ന് പറയുന്നെന്താ? ഞാൻ റസൂലിന്റെ വിരുന്നുകാരനാണ്. റസൂലിന്റെ കുടുംബ അളിയാക്കിയ മരുവന പുതിയാപ്പള അല്ല, പിന്നെയോ യാചകനാണ്. അപ്പൊ അവര് സൽക്കരിക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാർക്കും വേണ്ടി അദ്ദേഹം ഇത് വഖഫ് ചെയ്തു. അല്ലാഹു അക്ബർ. എന്നിട്ട് ഈ വഖഫ് ചെയ്യപ്പെട്ട വസ്തു കൈകാര്യം ചെയ്യുന്ന ആൾക്ക് പൈസ ഇല്ലെങ്കിൽ പിന്നീട് ആൾക്കാർ കൈകാര്യം ചെയ്യുമല്ലോ, മുത്തവല്ലിമാർ. അവർക്ക് സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ അതിൽ നിന്ന് അത്യാവശ്യത്തിനെടുക്കാം. അവരെ വല്ല ചങ്ങാതി മാത്തോട്ടത്തിലോ മറ്റൊക്കെ വന്നാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. പക്ഷേ ഒന്നായിട്ട് അടന്തരുത്, ഒന്നായിട്ട് പൈസ ചെലവാകുന്ന രീതിയിലാകരുത്. തിർമിദിയിലെ 1375-ാമത്തെ ഹദീസിൽ പ്രത്യേകം പറയും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു നബിവചനമാണ് ഇബ്നു മാജയിലെ 1631-ാമത്തെ ഹദീസ്. അതെന്താ? ഇദാ മാത്തൽ ഇൻസാൻ, മനുഷ്യൻ മരിച്ചാൽ ഇൻഖതഅ അൻഹു അമലുഹു, ഓന്റെ എല്ലാ അമലും കഴിഞ്ഞു. ഇല്ലാ മിൻ സലാസിൻ, മൂന്നെണ്ണം ഒഴികെ. ഒന്ന് സദഖത്തുൻ ജാരിയ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദാനം. ഒരാൾക്ക് 10 റുപ്യ കൊടുത്താൽ അതവിടെ കഴിഞ്ഞു, ഭക്ഷണം കൊടുത്താൽ അതവിടെ കഴിഞ്ഞു, വസ്ത്രം, ആവശ്യത്തിനുള്ള കാര്യങ്ങൾ കൊടുക്കൽ ഏറ്റവും പുണ്യമുള്ള കാര്യം. കാരണം നിവൃത്തിയില്ലല്ലോ, വേറെ തിന്നണല്ലോ, ഉടുക്കണല്ലോ, മരുന്ന് ഉപയോഗിക്കണല്ലോ. എന്നാൽ അത് കഴിഞ്ഞാലും നിലനിൽക്കുന്നതാണ് സദഖത്തുൻ ജാരിയ. ഒന്ന്, തന്റെ മരണം വരെ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ കുറെ കാലം നിലനിൽക്കുന്നു. രണ്ട്, മരണശേഷവും നിലനിൽക്കുന്നു. അതിൽ കാണാം ഫീ ഖബരിഹി, ഖബറിലേക്ക് അന്ത്യനാൾ വരെ ഉണ്ടാകും. ഈ പള്ളി ഉണ്ടാക്കിയ ആള്, അതിനുവേണ്ടി സഹായിച്ച ആൾക്കാരൊക്കെ മരിച്ചു എന്ന് വരും. ബൈത്തുൽ മഖ്ദിസ്, മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, അവരൊക്കെ മരിച്ചുപോയി. പക്ഷേ ഇപ്പോഴും അവരെ ഖബറിലേക്ക് കൂലി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കണം ഇൻഷാ അല്ലാഹ് ഒരു പള്ളി. ഒരു പള്ളി ഉണ്ടാക്കാൻ എത്ര ചെലവ്? 500 റുപ്യക്ക് ഒരു പള്ളി ഉണ്ടാക്കാം. ഒരു ഷീറ്റ് വാങ്ങാൻ, 4 കാല് വെക്കുക, ഉമ്മാക്കും പെങ്ങൾക്കും ഭാര്യക്കും ഭർത്താവിനും ആങ്ങളക്കും വല്യപ്പാക്കും വല്യമ്മാക്കൊക്കെ ഫർള് നിസ്കരിക്കാൻ സുന്നത്ത് വരെയുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മനസ്സിലിങ്ങനെ ചിന്തകൾ വരണം. ഇതൊക്കെ വഖഫുകളിൽപ്പെട്ടതാണ്. അപ്പോൾ സദഖത്തുൻ ജാരിയ, അത് വരുമാനം കിട്ടിക്കൊണ്ടേയിരിക്കുന്ന, ചെലവ് നടന്നുകൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്ന, ദാനമായി നിലനിൽക്കുന്ന പലതരത്തിലുള്ള വകുപ്പുകൾ. ഇൽമുൻ യന്തഫിഉ ബിഹി, ഉപകരിക്കുന്ന അറിവ്. പത്രത്തിലും ചിത്രത്തിലൊക്കെ കാണുന്നതൊക്കെ അങ്ങനെ അപ്പൊ തന്നെ അവസാനിച്ച് പിറ്റത്തെ പത്രം വരുമ്പോ, പിറ്റേ ദിവസത്തെ പത്രം വരുമ്പോ അത് കഴിഞ്ഞ് അല്ലേ? എന്നാൽ ഉപകാരപ്രദമായ മതത്തിന്റെ അറിവ്, അള്ളാഹു, റസൂല്, സഹാബിമാര്, ഈമാൻ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ, ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം അതൊക്കെ എന്താണ് പറഞ്ഞു കൊടുത്താൽ, അറിയുന്നതെല്ലാം പറഞ്ഞു കൊടുത്താൽ അത് മരണശേഷം ഉപകരിക്കും. ഇന്ന് കേൾക്കുന്നത്, കഴിഞ്ഞ ആഴ്ച കേട്ടത്, അതിനുമ്പത്തെ വെള്ളിയാഴ്ച കേട്ടത് എന്തൊക്കെയാണോ അതൊക്കെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. ഇന്ന് എളുപ്പമാണ്. ലോകത്ത് അങ്ങേയറ്റത്ത് കിടക്കുന്ന രണ്ടാൾക്ക്, 100 ആൾക്ക്, 1000 ആൾക്ക്, 10,000 ആൾക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ മൊബൈൽ അങ്ങ് ഓണാക്കിയാൽ മതി. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. വലത് കുട്ടി, ഒരു കുട്ടി ഉണ്ടാകണം, ഒരു കുട്ടി ഉണ്ടാകണം എന്നല്ല. വലദുൻ സ്വാലിഹുൻ, നല്ല കുട്ടി, യദ്ഉ ലഹു, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ലൊരു കുട്ടി. ആ കുട്ടി ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ, അമലുകൾ, ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ, സുകൃതങ്ങൾ, അതെല്ലാം നമ്മുടെ ഇതിലേക്ക് വരും. മറുവശം അവൻ അവൾ ചെയ്യുന്ന തെറ്റുകൾ, തിന്മകൾ നമ്മൾ തടഞ്ഞ് തടഞ്ഞ് തടഞ്ഞിട്ടൊന്നും വൃത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ശരിയായ വിധത്തിൽ തടഞ്ഞില്ലെങ്കിൽ ആ കുറ്റം മുഴുവൻ നമ്മുടെ കാലശേഷവും നമ്മുടെ ഖബറിലേക്ക് വരാതിരിക്കാൻ വേണ്ടത് ചെയ്തു വെക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ.
ആദ്യമായി ആരാണ് പണമായി, പണ്ടമായി, പറമ്പായി, അറയായി, വിസയായി, ജോലി വാഗ്ദാനമായി സ്ത്രീധനം കൊടുത്തത്? അന്ത്യനാൾ വരെ സ്ത്രീധനം കൊടുത്തോരോ കുറ്റം ഇയാൾക്കുണ്ടാകുക. ഒരു സിനിമ കൊട്ടകം ഉണ്ടാക്കിയാൽ, ഒരു സിനിമ ഉണ്ടാക്കിയാൽ, ഒരു സിനിമയിൽ അഭിനയിച്ചാൽ, ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് തുടങ്ങി വെച്ച് അള്ളാഹു അല്ലാത്തവർക്ക് ഇസ്തിഗാസ ചെയ്യുന്ന ഒരു ജാറമോ ദർഗയോ മഖാമോ ആരാണോ ആദ്യം ഉണ്ടാക്കിയത്, അന്ത്യനാൾ വരെ ആ ശിർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ മഹാപാപം ചെയ്യുന്ന കുറ്റം ഈ ആൾക്കാർക്ക്, കമ്മിറ്റിക്കാർക്കുണ്ടാകും. അള്ളാഹുവെ കാത്തുരക്ഷിക്കണം. എന്തൊരു തിന്മയുണ്ടായാലും, കഞ്ചാവ് കൃഷിയായാലും കള്ളുഷാപ്പായാലും അനാവശ്യങ്ങളായാലൊക്കെയും അതിന്റെ അപകടം അവസാനിക്കുന്നില്ല. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഔസാരിഹിം ശൈഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിന്റെ പാപം ഇവർക്ക് രണ്ടാമതും മൂന്നാമതും നാലാമതും ആയിരാമതും ചെയ്യുന്ന ആൾക്കാർക്ക് കുറയില്ല, ഈ ആൾക്കാർക്ക് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ശ്രദ്ധിക്കുക, നല്ല മക്കൾ. അപ്പൊ ഇതാണ് മരിച്ചാൽ പിന്നെയും ബാക്കിയാകുന്ന മൂന്ന് കാര്യങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്തെങ്കിലും കുറച്ച് പൈസ ഉള്ള ഒരാളും സഹാബത്തിന്റെ കൂട്ടത്തിൽ വഖഫ് ചെയ്യാതെ വിട്ടിട്ടില്ല. അപ്പൊ വഖഫ് ചെയ്യുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. വഖഫ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം, എന്തിനൊക്കെ ആകണം, എന്തിനൊക്കെ ആയിക്കൂടാ? എല്ലാ നല്ല കാര്യങ്ങൾക്കും വഖഫ് ചെയ്യാം. പ്രധാനമായി മസ്ജിദുകൾ, അതുപോലുള്ള സ്ഥാപനങ്ങൾ. രണ്ടാമത് ദഅവത്ത്. ദഅവത്ത്, അള്ളാഹുവെ സഹായിക്കണേ, അള്ളാഹുവെ കാക്കണേ എന്ന് പറയാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റാൻ. റസൂലിന്റെ മദ്ഹബാണ് ഏറ്റവും നല്ല മദ്ഹബ്, ലോകത്താർക്കും തർക്കമില്ല. നല്ല നല്ല കാര്യങ്ങൾ പറയാൻ, ക്ലാസ് വെക്കാൻ, പരിപാടി വെക്കാൻ, മൈക്ക് സെറ്റ്, പരിപാടികൾ സംഘടിപ്പിക്കുവാനുള്ള സംവിധാനങ്ങൾ, ഹാളുകൾ, ഇതൊക്കെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. മൂന്നാമതായി പാവപ്പെട്ടവർക്കുള്ള കുടിവെള്ളം, സത്രങ്ങൾ, ഫ്രീയായ സൗകര്യങ്ങൾ, അങ്ങനെ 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 എന്തൊക്കെയെന്ന് പറയേണ്ട ആവശ്യമില്ല. ബുദ്ധിയും വിവേകവും തന്റെ ഇടമുള്ള മനുഷ്യന്മാർക്കെല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങൾ. എന്തിനൊക്കെ പാടില്ല. ഒരു മസ്ജിദ്, അള്ളാഹുവിന്റെ പേരിലുള്ള മസ്ജിദ്, അവിടെ പക്ഷേ മൗലിദ്, റാത്തീബ്, കണ്ണൂക്ക്, ചാവടിയന്തരം തുടങ്ങിയ കാര്യങ്ങളുണ്ട്, ജാറമുണ്ട്, ദർഗുണ്ട്, മഖാമുണ്ട്. അതിന് ചില്ലിക്കാശ് പോലും വഖഫ് ചെയ്യാൻ പാടില്ല. കാരണം അത് ശിർക്കാണ്. ശിർക്ക് പടച്ചവൻ പൊറുക്കാത്ത പാപം. ഇബ്രാഹിം നബിയെ സഹായിക്കണേ എന്നാണ് മക്കയിലെ മുശ്രിക്ക് പറഞ്ഞത്. അള്ളാഹുവെ സഹായിക്കണേ എന്നാണ് മക്കത്തെ മുസ്ലിം പറഞ്ഞത്. ഈസാ നബിയെ സഹായിക്കണേ എന്നാണ് മദീനത്തെ ക്രിസ്ത്യാനി പറഞ്ഞത്. അള്ളാഹുവെ സഹായിക്കണേ എന്ന് മദീനത്തെ മുസ്ലിം പറഞ്ഞു. അപ്പൊ അള്ളാഹു അല്ലാത്തവർക്ക് ഇസ്തിഗാസ ചെയ്യുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച ചെയ്യുന്ന സംഗതികൾക്ക് വഖഫ് ചെയ്യാൻ പറ്റില്ല. നേർച്ച ഇബാദത്താണ്. വയൂഫൂന ബിന്നദിരി, അവർ നേർച്ച വീട്ടണം എന്ന് അള്ളാഹു സൂറത്തുൽ ഹജ്ജിൽ പഠിപ്പിച്ചു. യുഫൂന ബിന്നദിരി, നമ്മൾ ഇന്ന് സുവൈക്ക് കേട്ടില്ലേ സൂറത്തുൽ ദഹറിൽ, അവർ നേർച്ചകൾ പാലിക്കുന്നവരാണ്. നേർച്ചയുടെ വാചകം എന്താ? ലില്ലാഹി അലയ്യ കഥ. ഉംദയിൽ ശാഫി മദ്ഹബിന്റെ ഗ്രന്ഥത്തിൽ പറയുന്ന ആ നിയത്തിന്റെ വാചകം, മനസ്സിൽ കരുതേണ്ട വാചകം എന്താ? ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടി, ബദരീങ്ങൾക്കല്ല, അമ്പർത്തങ്ങൾക്കല്ല, ഓമാര് ശുഹദാക്കൾക്കല്ല, പിന്നെയോ റബ്ബിന് വേണ്ടി. ഒരു കാര്യം, സുന്നത്തായ കാര്യം നേർച്ചയാക്കുമ്പോൾ അത് നിർബന്ധമായി വരുന്നു. അപ്പൊ അങ്ങനെ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച ചെയ്യുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ വക ചെയ്യാൻ പറ്റില്ല. പണമായി, പണ്ടമായി, പറമ്പായി, അറയായി, വിസയായി, ജോലി വാഗ്ദാനമായി, സ്ത്രീധനം കൊടുക്കാൻ, പെൺകുട്ടികളെ സഹായിക്കാൻ ഒന്നുള്ള സംവിധാനങ്ങളൊന്നും വഖഫിൽ പെടുത്താൻ പറ്റില്ല, ഒരു വകുപ്പിലും പെടുത്താൻ പറ്റില്ല. ഏതായാലും ഇസ്ലാമികമായ, മതപരമായ, അനുവദനീയമായ, സുന്നത്തായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വഖഫ് ചെയ്യേണ്ടത് എന്ന്. ഇത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം ലഭിക്കില്ല എന്ന സൂറത്തു ആലി ഇമ്രാനിലെ ആയത്ത്. മാ തുൻഫിഖു മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ ചെലവാക്കുന്നുവോ തീർച്ചയായും അള്ളാഹു അത് അറിയുന്നവനാണ്. വളരെ അത്ഭുതകരമായ ചരിത്രമാണ് റൂമാ കിണർ. റൂമാ കിണർ അത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ദാനം ചെയ്തതാണ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, എന്താ മദീനത്ത് ചെന്ന് നോക്കുമ്പോ നല്ല വെള്ളമല്ല, കുടിക്കാൻ പറ്റുന്ന ശുദ്ധജലം ഇല്ല, ആകെയുള്ളത് റൂമ എന്നൊരു ജൂതന്റെ ഒരു കിണറാ. ജൂതൻ അതൊരു ബിസിനസ്സാക്കി, എന്തെങ്കിലും കൊടുത്താൽ കുറച്ച് ഗോതമ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊടുത്താൽ ഒരു പാത്രം വെള്ളം കൊടുക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണ് ഇത് വാങ്ങിയിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുക? ഉടനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വലിയൊരു സംഖ്യ കൊടുത്ത് ആ കിണറ് വാങ്ങി. അല്ലാഹു അക്ബർ. ആ കിണർ വാങ്ങിയിട്ട് ദാനം ചെയ്തു. ആയിരം ആയിരം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ആ വെള്ളം കുടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വാങ്ങിത്തരുന്ന ആൾക്ക് സ്വർഗത്തിൽ പാനീയമുണ്ട്.
ലോകത്തിന്റെ പല ഭാഗത്തും കിണർ കുഴിക്കാൻ പണമില്ലാതെ വിഷമിക്കുന്നുണ്ട്. നമ്മുടെ നാടുകളിലും ഉണ്ടാകും. അത് നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മരണശേഷവും ഖബറിലേക്ക് പുണ്യമെത്തുന്ന കുറെ കാര്യങ്ങൾ. ഒന്ന്, അറിവ്. പഠിക്കുക, പഠിപ്പിക്കുക, ഒരു നോട്ടീസ് ഇറക്കുക, പ്രസംഗമയക്കുക, പുസ്തകങ്ങൾ അച്ചടിക്കുക തുടങ്ങി. രണ്ട്, വലതുൻ സ്വാലിഹുൻ തറക്കഹു, തന്റെ കാലശേഷവും ജീവിച്ചിരിക്കുന്ന നല്ലവനായ മകൻ. അപ്പൊ മക്കളെന്താ പഠിക്കേണ്ടത്? അതാണ്, നമുക്ക് കൂലി കിട്ടുന്ന കാര്യങ്ങൾ പഠിക്കണം. മറ്റൊക്കെ പഠിക്കണം, ശമ്പളം കിട്ടുന്ന കാര്യങ്ങൾ പഠിക്കണം, കൂലി കിട്ടുന്ന കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി. മൂന്ന്, മുസ്ഹഫൻ വറസഹു, മുസ്ഹഫ് വാങ്ങി അത് ഓതുന്ന ആൾക്കാർക്കോ ഓതുന്ന സ്ഥലത്തോ, പള്ളിക്കൊക്കെ എന്ന് മാത്രമല്ല, പള്ളിയിലെ പട്ടിയൊക്കെയായിട്ട് കിടക്കുന്നുണ്ടാവും. ഇപ്പം നിങ്ങൾ ഇവിടെ വന്നിട്ട് ആരാ ഓതിയെന്ന് ആലോചിച്ചു. വീടുകളിലാണെങ്കിലോ എല്ലാ ദിവസവും കുറച്ച് ഓതാൻ പ്രത്യേകമായി സഹായിക്കും. പള്ളിയിൽ മുസ്ഹഫ് ഇല്ലെങ്കിൽ അത് കൊടുക്കണം. അപ്പൊ മുസ്ഹഫൻ വറസഹു, അനന്തരമായി ബാക്കി വെക്കുന്ന മുസ്ഹഫ്. നാല്, മസ്ജിദൻ ബനാഹു, പള്ളി, മസ്ജിദ്. അഞ്ച്, സത്രം, യാത്രക്കാർക്ക് വേണ്ടിയുള്ള ഫ്രീ ആയി കടന്ന് താമസിക്കാനും വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള സത്രങ്ങൾ. ആറ്, പുഴ ഉണ്ടാക്കുക. പഴയകാലത്ത് അങ്ങനെയൊക്കെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, പുഴയുണ്ടാക്കുക. പിന്നെ ദാനം, അത് ആരോഗ്യകാലത്ത് ചെലവഴിച്ചു, അതിൻ്റെ ഉപകാരം മരണശേഷം ലഭിക്കുന്ന കാര്യങ്ങൾ. ഇതാണ് അജ്റുഹുന്ന വഹുവ ഫീ ഖബരിഹി, ഖബറിൽ മിൻ ബഅദി മൗതിഹി, മരണശേഷം. മറ്റൊരു റിപ്പോർട്ടിൽ ഔ ഹുഫ്റൻ ബനാ ഔ ഹഫറ ബിഅറൻ, ഒരു കിണർ കുഴിക്കുക. ഔ ഗറസ നഖ്ലൻ, എന്തെങ്കിലും ചെടി നടുക. ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സൂറത്തു അൽ ബഖറയിലെ 245-ാമത്തെ ആയത്ത്, മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന ഫയുളാഇഫഹു, ആരാണ് അള്ളാഹുവിന് കടം കൊടുക്കാൻ, നല്ല കടം കൊടുക്കാൻ, അപ്പൊ അള്ളാഹു അതിന് ഇരട്ടി ഇരട്ടിയായി കൊടുക്കും. ഇത് കേട്ടപ്പോ അബൂദഹ്ദാഹ് റളിയല്ലാഹു തആല അൻഹു നബിയോട് ചോദിച്ചു, നബി, അള്ളാഹു നമ്മളോട് എന്തിനാ കടം ചോദിക്കുന്നത്? അവൻ വലിയ സമ്പന്നനല്ലേ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് പ്രതിഫലം കിട്ടാനുള്ള ഒരു വലിയ മാർഗമാണിത്.
അപ്പോൾ ബസാറിലെ 2023-ാമത്തെ ഹദീസാണ്. അപ്പോ അബു ദഹ്ദാഹ് രണ്ട് തോട്ടം, വേറൊന്നുമില്ല കയ്യിൽ, അതാണ് കൊടുത്തു. ആ തോട്ടത്തിലാണ് കുടുംബം താമസിക്കുന്നത്. ഓടിച്ചെന്ന് ഭാര്യയോട് പറയാ, എടി ഇറങ്ങ്, ഇവിടുന്ന് ഇറങ്ങ്, ഇത് നമ്മൾ ദാനം ചെയ്ത് കഴിഞ്ഞു. എന്തായിരിക്കും സീന്? എന്തായിരിക്കും സാധാരണഗതിയിൽ സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷന്റെ അല്ലെങ്കിൽ മകളുടെ മകന്റെ ബാപ്പയുടെ ഉമ്മയുടെയൊക്കെ പ്രതികരണം, വർത്താനം? അപ്പോ ആ മഹതി പറഞ്ഞത്, റബിഹ ബൈഉക്, നിങ്ങളെ കച്ചവടം ലാഭകരമായിട്ടുണ്ട്. ബാറക്കല്ലാഹു ലക ഫീമാ ഇഷ്തറൈത, നിങ്ങൾ വാങ്ങിയതിൽ അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് നൽകിയട്ടെ. കൊടുത്തതെന്താ? തോട്ടമാണ്. വാങ്ങിയതെന്താ? സ്വർഗം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒന്നും കാണാതെ ഒന്നുമില്ലാതെ ആരുടെയും കൈവശം കാലിയാക്കിക്കൊണ്ട് ദാനം ചെയ്യണമെന്നൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. കഴിയുമെങ്കിൽ ചെയ്യണം, കഴിയുമെങ്കിൽ ചെയ്യണം. ഇതൊക്കെ വഖഫിന്റെ വകുപ്പുകളാണ്. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്ത് റെയിൽവേയേക്കാൾ ഏറ്റവും കൂടുതൽ സ്വത്ത് വഖഫിനാണ്. ഇതൊക്കെ നമ്മളെ വാപ്പ വല്യപ്പമാരും കൂട്ടുകുടുംബാദികളും ഉമ്മ വല്യമ്മമാരും ഒക്കെ ചെയ്തതാണ്. നമ്മളും ഈ ഇരിക്കുന്ന ആൾക്കാർ പലരും വഖഫ് ചെയ്തിട്ടുണ്ടാകും സ്ഥലം, തെങ്ങ്, കവുങ്ങ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ, പീടിക മുറികൾ. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, നമുക്കെന്താ ചെയ്യാൻ പറ്റുക? ചെറുപ്പക്കാർ കുട്ടികളൊക്കെ ചിന്തിക്കും, ഇപ്പൊ തന്നെ ഒരു ചെടി നടുക, ഒരു തേങ്ങ, ഒരു തെങ്ങ് തൈ നടുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരുമാനമുള്ള എന്തെങ്കിലും നടുക. എന്നിട്ട് കുറെ കഴിയുമ്പോൾ ഫലം കിട്ടാറാകുമ്പോൾ അത് വഖഫ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണോ കഴിയുന്നത്. അതിനൊന്നും നമ്മൾ ജീവിച്ചിരിക്കുകയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്ഥലം വാങ്ങി വഖഫ് ചെയ്യാൻ, വരുമാനമുള്ള ഏതെങ്കിലും സ്ഥലം, ഒന്നോ രണ്ടോ സ്ഥലം, സെന്റ് സ്ഥലം വാങ്ങിയിട്ട് അങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. വിശദമായി കാര്യങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദ ഇലാ യൗമിദ്ദീൻ. അല്ലാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാറൂൻ റഷീദിന്റെ കഥ പറഞ്ഞു. ഹാറൂൻ റഷീദിന്റെ ഭാര്യ മൻസൂർ, ഖലീഫ മൻസൂറിന്റെ മകള്, മഅ്മൂൻ അമീൻ ഖലീഫമാരുടെ ഉമ്മ.
യോഗ്യത പറയേണ്ട ആവശ്യമില്ലല്ലോ. രാജകൊട്ടാരത്തിലെ സുഖസന്തോഷകരമായ ജീവിതത്തിനിടയിൽ അറിഞ്ഞു മക്കയിൽ വെള്ളല്ല, ഹാജിമാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ ഹിജറ 194-ൽ അവർ ഒരു തോട് കുഴിക്കാൻ പറഞ്ഞു. മക്കയിൽ പോയിട്ടുള്ള ആൾക്കാരൊക്കെ അത് കണ്ടിട്ടുണ്ടാവും. യാത്രക്കിടയിൽ നീണ്ട് പരന്ന് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന 30 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന 26 മീറ്റർ വീതി 40 മീറ്റർ വരെ ആഴമൊക്കെ ഉണ്ടായിരുന്ന 1200 കൊല്ലം വെള്ളം കുടിക്കാൻ ആളുകൾ ഉപയോഗിച്ച വലിയ തോട് ഐന സുബൈദ, ഐന സുബൈദ, ദർബ് സുബൈദ എന്ന് പറയും. ദർബ് എന്നതിന് പറയുണ്ട്, വലിയ കിണറും ഉണ്ട് ആ കൂട്ടത്തിൽ, ഇടയിലടിയിൽ കുറെ കിണറുകളുമുണ്ട്. അപ്പോ നയനാനന്ദകരമായ കാഴ്ചയാണ്. 10 കൊല്ലം കൊണ്ടാണ് തൻ്റെയും തൻ്റെ അധീനത്തിലുള്ള എല്ലാറ്റിൻ്റെയും ചെലവഴിച്ചിട്ടാണ്, സ്വർണം മുഴുവൻ എടുത്ത് വിറ്റിട്ടാണ് ഇതെല്ലാം നിറവേറ്റിയത്. കഠിനാധ്വാനമാണ്, ആത്മനിയന്ത്രണമാണ്, ഉറച്ച തീരുമാനമാണ്. അത് നടപ്പാക്കി. എത്രയെത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ ദാഹം ശമിച്ചു. ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ വില എത്രയാണ് എന്ന് സംസാരത്തിന്റെ തുടക്കത്തിൽ നമ്മൾ കേൾക്കുകയുണ്ടായി. അതുകൊണ്ട് നമുക്കും ഇൻഷാ അല്ലാഹ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യണം. അപ്പൊ ഇങ്ങനെ ആലോചിക്കുക, എന്ത് ചെയ്യാൻ സാധിക്കും? ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഭാര്യ തന്റെ ജീവിതത്തിന്റെ പകുതി ദാനം ചെയ്തിട്ടാണ് ഹാജർ എന്ന സ്ത്രീയെ ഇബ്രാഹിം നബിക്ക് ഭാര്യയായിട്ട്, രണ്ടാം ഭാര്യയായിട്ട് കൊടുക്കുന്നത്. ജീവിതം കൊടുക്കുകയാണ്. മറിയം റളിയല്ലാഹു തആല അൻഹ ജീവിതകാലം അത്രയും അവിവാഹിതയായിട്ട് കഴിഞ്ഞു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവാകാൻ ക്ഷമിച്ചു സന്തോഷത്തോടുകൂടി. സഹാബിമാർ ഒട്ടേറെ ഒട്ടേറെ യുദ്ധങ്ങളിൽ പങ്കെടുത്തു, ഷഹീദുകളായി. കയ്യും കാലും മുറിഞ്ഞ് മരണം വരെ അങ്ങനെ കഴിഞ്ഞു. എന്തൊക്കെയാണ് ദാനം ചെയ്തത്? അത് സാധാരണ ദാനം മാത്രമല്ല, അതിന്റെ ഫലമായി രാജ്യങ്ങൾ ഇസ്ലാമായി, ജനപഥങ്ങൾ ജനകോടികൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഖുർആൻ പരിഭാഷകൾ നമുക്ക് വിതരണം ചെയ്ത്, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്ത്, ഒരുപാട് കാര്യങ്ങൾ, ബോർഡുകൾ, ബാനറുകൾ എല്ലാം. അതുകൊണ്ട് എന്തൊക്കെയാ വേണ്ടത് എന്ന് ഓരോരുത്തരും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. റബ്ബുൽ ഇസ്സത്ത് നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അല്ലാഹുവേ അനുഗ്രഹിക്കണം. പാപങ്ങളാണ് റബ്ബേ, ശക്തി പകരണേ.